മുൻ Kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരെ വീണ്ടും അഴിമതി ആരോപണവുമായി ksu നേതാവ് മുഹമ്മദ് ഷമാസ്. ജില്ലാ പഞ്ചായത്ത് സ്ഥലമിടപാടിൽ P P ദിവ്യ അഴിമതി നടത്തിയെന്നാണ് ഷമ്മാസ് ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. ബിനാമി കമ്പനിക്ക് ദിവ്യ കരാറുകൾ കൈമാറിയെന്നും കുടുംബശ്രീ കിയോസ്ക് നിർമ്മിക്കുന്നതിൽ വൻ അഴിമതി നടത്തിയെന്നും ഷമാസ് ആരോപിക്കുന്നു. സംഭവത്തിൽ രേഖകൾ സഹിതം പി പി ദിവ്യക്കെതിരെ വിജിലൻസ് ഡയറക്ടർക്ക് ഷമാസ് പരാതി നൽകി. സമഗ്ര അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം. P P ദിവ്യ പെരുങ്കള്ളിയാണെന്ന് ആരോപിച്ച മുഹമ്മദ് ഷമാസ് പുറത്തുവന്നത് അഴിമതി മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്നും പറഞ്ഞു. ഒരു മാസം മുൻപും പി പി ദിവ്യയ്ക്കും ഭർത്താവിനുമെതിരെ സമാന ആരോപണം ഷമാസ് ഉന്നയിച്ചിരുന്നു. ബിനാമി കമ്പനിയുമായി ചേർന്ന് പി പി ദിവ്യയുടെ ഭർത്താവ് നാല് ഏക്കർ ഭൂമി വാങ്ങിയെന്നായിരുന്നു ആരോപണം. എന്നാൽ തന്റെ ഭർത്താവ് ഏക്കർ കണക്കിന് ഭൂമി വാങ്ങിയെന്നത് ഷമാസ് തെളിയിക്കണമെന്നും ഇല്ലായെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നുമായിരുന്നു P P ദിവ്യ അന്ന് മറുപടി നൽകിയത്. Kannur മുൻ എ dm നവീൻ ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചത്. തിരുവനന്തപുരം വിജിലൻസ് ആസ്ഥാനത്ത് നേരിട്ടെത്തി ഡയറക്ടർ യോഗേഷ് ഗുപ്തയ്ക്ക് പി പി ദിവ്യയുടെ ഭൂമി ഇടപാടുകളുടെയും മറ്റ് അഴിമതികളുടെയും രേഖകൾ സഹിതമാണ് പരാതി നൽകിയത്. P P ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷം രൂപീകരിച്ച carton India alignment private limited എന്ന ബിനാമി കമ്പനിക്ക് കോടികളുടെ കരാറുകൾ ലഭിച്ചതിന്റെയും കമ്പനി ഡയറക്ടറായ മുഹമ്മദ് ആസിഫും പി പി ദിവ്യയുടെ ഭർത്താവ് വി പി അജിത്തും Kannur ഇലെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രമായ പാലക്കയം തട്ടിൽ നാലേക്കറോളം ഭൂമി വാങ്ങിയതിന്റെ രേഖകളും ബിനാമി കമ്പനിക്ക് സിൽക്ക് വഴിയും ജില്ലാ നിർമ്മിതി കേന്ദ്രം വഴിയും നൽകിയ കോടിക്കണക്കിന് രൂപയുടെ കരാറിന്റെ രേഖകളും മുഹമ്മദ് ഷമാസ് നേരത്തെ പുറത്തുവിട്ടിരുന്നു. Kannur ജില്ലാ ആശുപത്രിക്ക് സമീപം ബിൽഡിംഗ് നിർമ്മിക്കാൻ നാൽപ്പത്തൊൻപത് സെന്റ് സ്ഥലം രണ്ട് കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയതിന് പിന്നിലും അഴിമതിയുണ്ടെന്നും സി എസ് ആർ എസ് ഫണ്ടിൽ ഉൾപ്പെടുന്നതും ഡിഫൻസ് ലാൻഡിനോട് ചേർന്നുള്ളതുമായ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കില്ല എന്നിരിക്കെ പ്രവേശിക്കാൻ വഴി പോലുമില്ലാത്ത സ്ഥലം ന്യായവിലയേക്കാൾ കൂടുതൽ തുക നൽകി സ്വകാര്യ വ്യക്തികളിൽ നിന്ന് പർച്ചേസ് ചെയ്തതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നും ഉപയോഗശൂന്യമായ ഭൂമി ഇപ്പോഴേ വെറുതെ കിടക്കുകയാണെന്നും പി മുഹമ്മദ് റിയാസ് തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഭൂമി ഇടപാടിലെ പോരായ്മകൾ അക്കമിട്ട് നിരത്തുന്ന സ്റ്റേറ്റ് ഓഡിറ്റ് റിപ്പോർട്ടിൽ ബിനാമി കമ്പനിയായ carton India alignment private limited pre fabricate നിർമ്മാണ കരാർ നൽകിയതിലെ ക്രമക്കേടുകളും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സിൽക്കിന് ലഭിച്ച കരാറുകൾ എങ്ങനെ ബിനാമി കമ്പനിയായ കാർട്ടൺ ഇന്ത്യ അലൈൻമെന്റ് പ്രൈവറ്റ് ലിമിറ്റഡിന് കിട്ടിയെന്നത് സംബന്ധിച്ച് ഒരു രേഖയുമില്ല എന്നും ഈ ടെൻഡർ നടന്നതിനും രേഖകളില്ല എന്നും റിപ്പോർട്ടിലുണ്ട്. Kannur ജില്ലാ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പി പി ദിവ്യയുടെ നേതൃത്വത്തിൽ നടന്നത് അടിമുടി ദുരൂഹമായ ഇടപാടുകളാണെന്നും പറയുന്നു. സ്കൂളിൽ കുടുംബശ്രീ കിയോസ്ക് നിർമ്മിച്ചതിലുൾപ്പെടെയുള്ള പദ്ധതികളിൽ വ്യാപക അഴിമതി നടന്നെന്നും വിഷയത്തിൽ സമഗ്ര അന്വേഷണം അനിവാര്യമാണെന്നും പുറത്തുവരുന്നത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്നും മുഹമ്മദ് ഷമാസ് പറഞ്ഞു വെക്കുമ്പോൾ അഴിമതിയുടെ ആൾരൂപമായ P P ദിവ്യ പെരുംകള്ളിയാണെന്നും രേഖകളും തെളിവുകളും പുറത്തുവിട്ടപ്പോൾ നിയമ നടപടിയെന്ന് പറഞ്ഞ ദിവ്യ ഒരു മാസം പിന്നിട്ടിട്ടും മിണ്ടുന്നില്ല എന്നും പി പി ദിവ്യയുടെ മടിയിൽ കനമുള്ളതുകൊണ്ടാണ് ഉള്ളിൽ ഭയമുണ്ടെന്നും മുഹമ്മദ് ഷമാസ് കൂട്ടിച്ചേർത്തു.